Durga Malayalam astrology ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ തമിഴ്നാട് ജയലളിത മാമിൻ്റെ, അല്ല നമ്മൾ വേർപെട്ട മുൻ മന്ത്രിയായിരുന്ന ജയലളിത അവരുടെ ഗ്രഹനില അപ്ലോഡായിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും കാണുക. നിങ്ങളുടെ വീഡിയോകൾ ഇടുന്നത് എന്തിനാ എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. ഈ മരിച്ചു പോയ ആൾക്കാർ അല്ലെങ്കിൽ അവരുടെയൊക്കെ ഇട സിനിമ സെലിബ്രിറ്റികളുടെ ഇടുന്നത് എന്താണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണ് അവർക്ക് ഇതിനെല്ലാം സാധ്യത വന്നത്, അതിന് വേണ്ടിയിട്ടാണ്. അല്ലാണ്ട് നിങ്ങൾക്ക് അവരുടെ ഗ്രഹനില കെട്ടിട്ട് എനിക്ക് ഒരു വ്യൂസ് കിട്ടാൻ വേണ്ടിയിട്ടല്ല. നിങ്ങൾക്കത് എങ്ങനെയാണ് അവർക്ക് അതിലുള്ള സാധ്യതകൾ വന്നു, അത് ഗ്രഹനില പ്രകാരം ഓരോ ഗ്രഹങ്ങളെ അടിസ്ഥാനമാക്കിയിട്ട് ഓരോ ഭാവത്തെ അടിസ്ഥാനമാക്കിയിട്ടാണ് അതെങ്ങനെ വന്നു. അപ്പോൾ നിങ്ങൾക്കും വേണമെന്നുണ്ടെങ്കിൽ പരിശ്രമിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കിട്ടും. നോക്കൂ, നിങ്ങളൊന്ന് മനസ്സിലാക്കുക, തൊണ്ണൂറ് ശതമാനം ഓട്ടീസുള്ള ആൾ നമ്മുടെ കേരളത്തിൽ ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം തൊണ്ണൂറ് ശതമാനത്തോളം ഒരു ഓട്ടീസുള്ള ഒരാൾ നമ്മൾ കേരളത്തിൽ ഒരു സിനിമ പ്രൊഡക്ഷൻ ചെയ്ത് സംവിധാനം ചെയ്ത ഒരാൾ. അപ്പോൾ എന്തുകൊണ്ട് നിങ്ങൾക്ക് മായിക്കൂടാ? അപ്പോൾ അതുപോലുള്ള അതുകൊണ്ടാണ് ഓരോ വ്യത്യസ്ത ഇത് നമുക്ക് ഇങ്ങനെ സാധ്യതകളുണ്ട് നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള വീഡിയോ നിരൂപണം ചെയ്യണത്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കുക. അപ്പോൾ തീർച്ചയായിട്ടും കാണുക. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം. അതിനു മുമ്പായിട്ട് ഒരു കാര്യം കൂടി പറയണ്ടേ, നിങ്ങൾ വീഡിയോ കാണുന്ന ആൾക്കാരാണെങ്കിൽ ആ മറ്റേ നമ്മുടെ ഹൈപ്പ് എന്നുള്ള നമ്മുടെ കമൻറ്റ് ബോക്സിൽ ആ കമൻറ്റ് തുടങ്ങുന്നതിന് തന്നെ ഒന്ന് സൈഡിലേക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഹൈപ്പ് എന്നുള്ള ബട്ടണും കൂടി കാണും. അതും കൂടി എനാബിൾ ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊന്നുകൂടി വീഡിയോയിലേക്ക് കിടക്കും. അപ്പോൾ എല്ലാവർക്കും ശുഭദിനം.